ഹലോ, നമസ്കാരം. എല്ലാ പേർക്കും ദീപ്സ് കിച്ചണിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു അടിപൊളി ചട്നി തയ്യാറാക്കിയാണ്. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന മാതിരിയല്ല, കുറച്ചൊരു വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയാണ്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ റോസ്റ്റഡ് നിലക്കടല, വറുത്ത നിലക്കടല, ഇതാണ് സംഭവം, അത് ചേർക്കുക. ഒരു 2 ടേബിൾ സ്പൂണ്. ഒരല്പം ഇഞ്ചി, നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽ മുളക്, മുളക് പൊടിയല്ല വറ്റൽ മുളകാണ്. എത്രയും കൂടെ ചേർത്ത് നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല മഷിയായിട്ട് നമുക്കിതിനെ അരച്ചെടുക്കാമേ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ചട്നി അരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര ഗ്രേവി, അതായത് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങളിതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് കട്ടിക്കാണെങ്കിൽ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ നല്ല ലൂസായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് എടുക്കുക. നമ്മൾ കടുക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്. കടുകും പൊട്ടി നമ്മൾ ഉഴുന്നും ഒന്ന് ചുമന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വറ്റൽ മുളകും അതിനൊപ്പം തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ആക്കി വെക്കാം. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാമേ. നമ്മളെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ചെടുത്ത ചമ്മന്തിയില്ലേ, അതിനെ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് കുറച്ചും കൂടെ ഞാൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് നമ്മൾ ഈ താളിച്ച് വെച്ച ഈ കൂട്ടെല്ലാം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് 2 മിനിറ്റ് ഇതിനെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് കടുക് വറുത്ത ആ ഒരു മണമില്ല ഇത് തന്നെ തങ്ങി നിന്ന് നമ്മൾ ചമ്മന്തിക്ക് നല്ലൊരു മണവും നല്ലൊരു രുചിയൊക്കെ കിട്ടും. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദോശയ്ക്കും ചട്നിക്കും അല്ല സോറി ഇഡ്ഡലിക്കുമൊക്കെ നല്ലൊരു സൈഡ് ഡിഷായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ചട്നിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്ക്, നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ല നല്ല റെസിപ്പീസായിട്ട് ദീപ്സ് കിച്ചണോടെ കാണാം. Thanks for watching Deeps Kitchen. Thank you.